നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല കുറുകിയ പച്ചടിയുടെ റെഡി ആയിട്ടുണ്ട്. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് വീണ്ടും നമ്മൊരു ഓണം സ്പെഷ്യലുമായിട്ടാണ് വന്നിട്ടില്ലേ.
അതെ
പുളിയിഞ്ചിയായി, പിന്നെ ഓലനായി, അവിയലിൻ്റെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി പച്ചടിയാണ് കേട്ടാ. അതും കുമ്പളങ്ങ കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ അതെ
അപ്പോൾ നമ്മൾ ഈ കണ്ണൂർ സ്റ്റൈലെല്ലാം സദ്യക്കെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മിന്ന് പച്ചടി ഉണ്ടാക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ ഇന്നത്തെ പച്ചടി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ലേഗൂസേ, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
ഉം. അപ്പോൾ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്.
ആ ഒരു അരക്കിലോ കുമ്പളങ്ങ ഉണ്ടാവും കേട്ടോ. ഒരു കുമ്പളങ്ങേൻ്റെ പകുതിയാണ് എടുത്തിട്ടില്ലേ.
അതെ
അപ്പോൾ ഒരു കുമ്പളങ്ങ മുഴുവനായിട്ടും ചേർക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ഇരട്ടി ചേരുവകൾ ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി.
അതെ അതെ
അപ്പം നമ്മ ഇന്ന് ഒരു അരക്കിലോ കുമ്പളങ്ങ ഉണ്ടാവുമല്ലോ, നമ്മത് ഉണ്ടാവൂലേ?
അതെ, ഉണ്ടാവും.
ആ അതിനെ കൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്.
ആരെയൊന്നല്ല, അതിലധികം ഉണ്ടാവും. ഉം.
കറിവേപ്പില മെയിനായിട്ട് വേണം.
ഉം.
പിന്നെ അതിന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരമുറി ഒരു തേങ്ങേൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. നല്ല പച്ച തേങ്ങ വേണം അല്ലേ പച്ചടിക്ക്, നല്ല ടേസ്റ്റ്.
അതെ, അതാ നല്ല ടേസ്റ്റ്. നല്ല പാല് തേങ്ങ, നല്ല അതിനാ നല്ല തേങ്ങാപ്പാലുണ്ടാവല്.
നല്ല ആ പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്.
അപ്പോൾ
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്.
ഇഞ്ചി. ഉം.
നിർബന്ധമില്ല, ചേർക്കുന്നവർക്ക് ചേർക്കാം. അപ്പം ഓരോരോ ചേരുവകൾ നമ്മൾ ചേർക്കുമ്പോൾ അതനുസരിച്ച് പറയാം,
നമ്മ ഈ കണ്ണൂർ സ്റ്റൈലിൽ ആണെന്നുണ്ടെങ്കിൽ ഇഞ്ചി ഇടുന്നുണ്ട്, ചേർക്കുന്നുണ്ട്.
ചേർക്കും.
ഉം.
പിന്നെ മെയിനായിട്ട് വേണ്ടുന്ന തൈര്. ഇത് ഇത്രയും തൈര് തൈരൊന്നും വേണ്ട, വേണ്ടത് നമുക്ക് എടുക്കാം.
തൈര്.
അപ്പോൾ നമുക്ക് വേഗം ആദ്യം കുമ്പളങ്ങ ഒന്ന് ചെറിങ്ങനെ തോലെല്ലാം ചെത്തിയിട്ട് നേർങ്ങനെ വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ആ, മുറിച്ചെടുക്കാൻ.
അതൊന്ന് ഉടഞ്ഞ് കിട്ടണം അല്ലേ വെന്തിട്ട്.
അതെ അതെ
അപ്പോൾ നമുക്ക് ആദ്യം കുമ്പളങ്ങ ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കുമ്പളങ്ങയിൽ ഇതാ നേർങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം അല്ലേ.
അതെ, കുക്കറിൽ വേവിച്ചെടുക്കാം. ഇതിലൊക്കെ ഇടുന്നുണ്ട്.
ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഉറ്റിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ കുമ്പളങ്ങയിൽ തന്നെ വെള്ളമുണ്ട് ലേശം ഒന്ന്.
ഒരു പൊടിക്ക് ഉറ്റിക്കുന്നേ ഇല്ലൂ കേട്ടോ.
അതെ
മതി അമ്മ. നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ അടിച്ചെടുക്കാം.
അതെ
അപ്പോൾ കുമ്പളങ്ങ ഇടുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൽ കുറച്ച് തൈര് ചേർത്തിട്ട് അരച്ചു കൊടുക്കാം കേട്ടോ. തൈര് ചേർത്താൽ നല്ലപോലെ അരഞ്ഞ് കിട്ടും. പച്ചടിക്ക് നല്ലപോലെ അരയണം അല്ലേ അമ്മേ?
അതെ, നല്ലോണം അരയണം.
തേങ്ങ നല്ലോണം അരയണം കേട്ടോ പച്ചടിക്ക്.
അപ്പോൾ ഇതാ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. നല്ലോണം അരച്ച് കഴിഞ്ഞാൽ കടുക് കഴിക്കുമല്ലോ അമ്മ, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. അപ്പോൾ ഇതാ കടുകും കൂടി ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടേ.
അപ്പം കുമ്പളങ്ങ രണ്ട് വിസിലടിച്ചിട്ട് ഇവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
നല്ലോണം തണിഞ്ഞിട്ട് വേണം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് തേങ്ങ അരപ്പെല്ലാം ചേർക്കാൻ വേണ്ടിയിട്ട് നല്ലോണം തണിയണം. അപ്പം നമുക്ക് ആ
ചിലവരില്ല അമ്മ കുമ്പളങ്ങ ഇപ്പം വിസില വിസിലടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ തന്നെ ചട്ടിയിലിട്ടിട്ട് വേവിച്ചിട്ടോ ഓഫാക്കിയതിന് ശേഷം ചൂടോടെ തന്നെ അതിൽ അരപ്പ് ചേർക്കുന്നുണ്ട്.
ആ അത് അത്ര രസം ഉണ്ടാവില്ല, തണിയണം.
ആ പക്ഷെ നമ്മ ഇവിടെയെല്ലാം തണിഞ്ഞതിന് ശേഷം മാത്രമേ പച്ചടിക്ക് ചേർക്കൂലൂ കേട്ടോ.
അതെ, പച്ചടി.
പച്ചടി പിന്നെ വേവിക്കൂല, ആ കഷ്ണം മാത്രമേ വേവിക്കൂലൂ.
അതെ അതെ.
പിന്നെ തൈരും കൂടി ചേർത്തിട്ട് അരപ്പും തൈരും കൂടി ചേർത്തിട്ട് ലാസ്റ്റ് കടുകും വറ്റൽമുളകും കറിവേപ്പിലെല്ലാം വറുത്തിടലാണ് ഇവിടെ ചെയ്യൽ. ആ രീതിയിലാണ് നമ്മ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പം ഓരോ സ്ഥലം അങ്ങ് മാറി മാറി പോകുമ്പോൾ ആ കറീൻ്റെ എല്ലാം വേറെ അതിൻ്റെ കൂട്ടും എല്ലാം മാറ്റം ഉണ്ടാവും.
അതെ,
അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ കാണിക്കുന്നു. അങ്ങനെ തണിഞ്ഞിട്ടുണ്ടാവും, നോക്കാം നമുക്ക്.
നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നല്ലപോലെ തണി കേട്ടോ. ഒന്ന് വേകുമ്പോഴത്തേനും കുറച്ച് ചെയ്യലു അല്ലേ, കുമ്പളങ്ങ അങ്ങനെയാണ്.
കുമ്പളങ്ങയല്ലേ?
കുമ്പളങ്ങ ഇതാ തണിയാൻ വേണ്ടിയിട്ട് ഈ ഒരു മൺചട്ടിയിലേക്ക് ആക്കിയിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. തണിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മളെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുമ്പളങ്ങെല്ലാം നല്ലോണം വെന്ത് ഉടഞ്ഞ് ആയിട്ടുണ്ടല്ലോ അമ്മ. നല്ലോണം ഉടയന്നെ വേണ്ട കേട്ടോ, കുറച്ച് ഉടയണം.
കുമ്പളങ്ങ ഉടയണം.
ഏത് അടുപ്പത്തൊക്കെ ഒന്നും ചെയ്യൂല. ഇനി ഇതിൽ തൈരും കൂടി ചേർത്തിട്ട് വറുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആയല്ലമ്മ.
തൈര് നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. തേങ്ങ അരക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്.
അരക്കുമ്പം കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കിയിലെ പുളി നോക്കിയിട്ട് ചേർക്കണം.
പുളി നോക്കി ചേർക്കണം
ഇനി നമുക്കിതിലേക്ക് ഇതാ നല്ല തൈര് ചേർത്ത് കൊടുക്കാം. പുളിയുണ്ട്, ഉപ്പും പുളിയെല്ലാം ഉണ്ടോ കേട്ടമ്മ?
അല്ലേ?
ഒരു നുള്ളുപ്പ് വേണോ?
പോടാ. ഏ
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ.
കുമ്പളങ്ങ വേവിക്കുമ്പോൾ ഇട്ടിന്, എന്നാലും കുറച്ച് ഉപ്പ് കുറവാണ്. കല്ല്
അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി കുമ്പളങ്ങ പച്ചടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വറവും കൂടെ കഴിച്ചാൽ സൂപ്പറായി.
സൂപ്പറായി. തൈര് നമ്മ അര ലിറ്റർ തൈര് എടുത്തിന്, അതിൽ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അതെ, ഇനി കുറച്ചേ ഉള്ളൂ.
നല്ല പുളിയുള്ള തൈരെന്നല്ല, ഒരു മീഡിയം പിന്നെ പുളിയുള്ള തൈരാണ്. നല്ല നല്ല പുളിയാകുമ്പം അത്ര ഇത് കിട്ടൂല നമുക്ക്.
അപ്പം എല്ലാവരെയും പുളിക്കനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അതെ അതെ.
നമ്മിപ്പം കുറച്ച് പുളി ഇഷ്ടമാണ് എല്ലാവർക്കും,
ഇതിനിപ്പം ആക്കി ഇത് കഴിയുന്ന കുറേ സമയം കഴിയുന്നോറും പുളി കൂടും.
പുളി കൂടും. ഇരിക്കുന്നോറും പച്ചടിക്ക് പുളി കൂടും.
അതെ, പുളി കൂടും.
ഇപ്പം ഓണത്തിനെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തലേന്നെല്ലാം വേണമെങ്കിൽ ആക്കി വെക്കാം അല്ലേ? ഈ പച്ചടി രണ്ട് ദിവസമെല്ലാം നിൽക്കും കേട് ആവാണ്ട്.
ആക്കി വെക്കാം. അതെ അതെ. ഫ്രിഡ്ജിൽ കുപ്പിയിലാക്കി വെച്ചാൽ കുറേ ദിവസം നിൽക്കും ഇത്. അപ്പം നമുക്കിത്
ഈടെല്ലാം കല്യാണ സദ്യക്കെല്ലാം തലേന്ന് രാത്രിക്കെല്ലാം ആക്കി വെക്കൂലേ പിറ്റേ ദിവസത്തേക്ക്.
അതെ.
ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ മൂന്ന് വറ്റൽമുളക് അതും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മളെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കേ. ആഹാ, അടിപൊളി പച്ചടി. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല കുറുകിയ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കുമ്പളങ്ങ പച്ചടി.
എല്ലാം സിമ്പിൾ കറിയാണ്. ഇതെല്ലാം വേഗം വേഗം ആവുന്ന കുമ്പളങ്ങ വേകുമ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. പിന്നെ ഇത് ഒന്ന് തണിഞ്ഞ് കിട്ടേണ്ട ഒരു സമയമില്ലു. അപ്പം എല്ലാവരും ഒന്ന് ആക്കി നോക്കണം.
അതെ.
ഓണെല്ലാം വരികയല്ലേ ഇന്ന്. അപ്പോൾ ഓരോന്നോരോന്ന് നമുക്ക്.
അപ്പോൾ ഇതാ ഓണത്തിനും വിശേഷ ദിവസങ്ങളിലെല്ലാം വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി പച്ചടീൻ്റെ റെസിപ്പി ഇതാ നമ്മുടെ കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ അതെ
തീർച്ചയായിട്ടും ഓണത്തിന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അതെ, തീർച്ചയായിട്ടും ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
എല്ലാവരും ബൈ.